നമ്മൾ ഈയൊരു മഹാസംഗമത്തിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ നിന്ന് എത്തിപ്പെട്ടു. അതുകൊണ്ട് ഒന്ന് പറയാനുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ശേഷിക്കുകയാണ്. എല്ലാവർക്കും ദൂരെ യാത്ര ചെയ്യാനുണ്ട്. എങ്കിൽ തന്നെയും പ്രകാശാനന്ദ സ്വാമികൾ വളരെ പ്രതീകാത്മകമായി കേരളത്തിലെ എല്ലാ നദികളിലെയും ജലം സംയോജിപ്പിച്ചതിനെ ഗോമുഖിയിലെ ജലവുമായി ചേർത്ത് പ്രതീകാത്മകമായി വലിയൊരു സന്ദേശം നൽകിക്കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷം ഒട്ടനവധി മഹാത്മാക്കളുടെ സന്ദേശങ്ങൾ നൽകാനുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദിവസം നമ്മൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു വന്നു. കുറച്ചും കൂടി ത്യാഗം അനുഭവിച്ച് ഇതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് വരെ ഇരിക്കണമെന്ന് പ്രത്യേകം പറയട്ടെ.
പൂജനീയ പ്രകാശാനന്ദ സ്വാമികൾ, ശിവഗിരി മഠാധിപതി. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിലെ ജലവും ഗംഗയുടെ ഉത്ഭവസ്ഥാനമായ ഗോമുഖിൽ നിന്നും ശേഖരിച്ച ഗംഗാജലത്തിൽ ലയിപ്പിച്ച് ഈ ജലം പ്രോക്ഷണം ചെയ്യുന്നു. ഋഷിവര്യൻ സ്വാമി പ്രകാശാനന്ദ സ്വാമികളുടെ സ്പർശത്തോടെ ദിവ്യജലമായി മാറിയിരിക്കുന്നു.
ഉലകിലുയിരിന്റെ കവിത പോലെന്നും അലകളാവുന്ന കാവ്യം. അരിയ ജീവന്റെ അമൃതമായെന്നും അറിവു നുരയുന്ന രാഷ്ട്രം. പൊതുവേദമായെന്നും മറുസ്നേഹതാരങ്ങൾ നിറശോഭ പെയ്തിടും പാരിന്റെ മനതാരിൽ. ഈ ലോകനെഞ്ചിന്റെ വീണ പാടും മഹാഭാരതം, മഹാഭാരതം, ഭാരതം ഭാരതം മഹാഭാരതം, ഭാരതം ഭാരതം മഹാഭാരതം. മതമതങ്ങളിൽ മതമുണർത്തുന്ന കലികൾ വാഴുന്ന കാലം, ധർമ്മബോധത്തിൻ മൺചെരാതുമായി തമസകറ്റുന്ന ഭാരതം.
ഓരോ സൂര്യരേണു പോലെ തൊട്ടുണർത്തും ആത്മപങ്കജത്തെ. ഒരു മാത്ര ചൊല്ലിടുകിൽ ഒരു നൂറു പുണ്യങ്ങളായി ഇടനെഞ്ചിനുലയുള്ളിലായി എരിയുന്ന തീജ്വാലയായി ഋഷിചിന്ത തൂവിയ സൂര്യ തേജസ്സുമായി ദാ ഭാരതം. മഹാഭാരതം മഹാഭാരതം ഭാരതം ഭാരതം മഹാഭാരതം ഭാരതം ഭാരതം മഹാഭാരതം. ഒരുമ പെയ്യുന്ന പുലരി പൂക്കുന്ന ബ്രഹ്മ തേജസ്സിതല്ലേ, കാഴ്ച വറ്റുന്ന കാലവഴികളിൽ കാഴ്ചയേകുന്നതല്ലേ.
ഓരോ സൂര്യരേണു പോലെ തൊട്ടുണർത്തും ആത്മപങ്കജത്തെ, ഓരോ സൂര്യരേണു പോലെ തൊട്ടുണർത്തും ആത്മപങ്കജത്തെ.
ഒരു സ്നേഹപാർവണം പോൽ തഴുകുന്നിതാ ഭൂമിയിൽ, ഉണർവിൻ്റെ പുതുരാഗമായി ഒഴുകുന്ന സംഗീതമായി, ഒരു പുലർപ്പാട്ടിൻ്റെ ഈണമായി ഉണരുന്നിതാ ഭാരതം. മഹാഭാരതം മഹാഭാരതം ഭാരതം ഭാരതം മഹാഭാരതം ഭാരതം ഭാരതം മഹാഭാരതം. ഉലകിലുയിരിൻ്റെ കവിത പോലെന്നു മലകളാവുന്ന കാവ്യം, അരിയ ജീവന്റെ അമൃതമായെന്നും അറിവു നുരയുന്ന രാഷ്ട്രം, പൊതുവേദമായെന്നും നറുസ്നേഹതാരങ്ങൾ നിറശോഭ പെയ്തിടും പാരിന്റെ മനതാരിൽ ഈ ലോകനെഞ്ചിന്റെ വീണ പാടും മഹാഭാരതം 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 ഭാരതം ഭാരതം മഹാഭാരതം ഭാരതം ഭാരതം മഹാഭാരതം.